ഒന്ന് അന്വേഷിക്കും.
ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു ലൈംഗിക അതിക്രമ ആരോപണത്തിൽ അതിന് ഇരയെ പരസ്യമായി പരസ്യമായി പ- പരസ്യപ്പെടുത്തുന്നതിനെതിരെ പാർട്ടി നടപടി പാർട്ടി നടപടി എടുക്കുമെന്നാണ് ചോദ്യം.
വേറെ വല്ലതും ഉണ്ടോ? വേറെ വല്ലതും വേറെ വല്ല ചോദ്യം ഉണ്ടോ? വേറെ വല്ല ചോദ്യം ഉണ്ടോ? അല്ല, അവർ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇത് ഈ ഞാനിവിടെ ഗസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത് മീറ്റ് the പ്രസ്സിൽ, മനസ്സിലായി?
ശബരിമല കൊള്ളയെ കുറിച്ച്,
ഞാൻ നടത്തുന്ന പത്രസമ്മേളനങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ട് നാലും അഞ്ചും പേര് വന്നിട്ട് സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. നിങ്ങൾ ആദ്യം പോയിട്ട് ധൈര്യം ഉണ്ടെങ്കിൽ ആ മുഖ്യമന്ത്രിയോടൊരു ചോദ്യം ചോദിക്കും. ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന് അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കാൻ പറയട്ടെ. പത്രസമ്മേളനം നടത്തൂല, മീഡിയയും കാണൂല, കണ്ട അമ്പത് മിനിറ്റ് മറ്റേ റേഡിയോ ആണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞ കേൾക്കണം. എന്നിട്ടൊരു നാല് ചോദ്യം സ്പോൺസേഡ് ചോദ്യം ചോദിച്ചു പോകും.
ഈ ശബരിമല ശബരി
ഞങ്ങളുടെ പത്രസമ്മേളനങ്ങൾ വന്ന് മനഃപൂർവ്വമായി ദേശാഭിമാനി കൈരളി ആളുകൾ വന്ന് നമ്മൾ മറുപടി പറഞ്ഞ ചോദ്യം അഞ്ചും പത്തും പ്രാവശ്യം ചോദിച്ചു. ഇത് ചായക്കടയിലെ ചർച്ചയല്ല, ഇത് കാസർഗോഡ് പ്രസ് ക്ലബിൽ നടക്കുന്ന മീറ്റ് the പ്രസ്സാണ്. അത് മനസ്സിലാക്കി ചോദിച്ചാൽ നന്നാ. ഞാൻ നിങ്ങളുടെ ഒരു ചോദ്യത്തിന് മറുപടിയില്ലേ പറഞ്ഞു, വേറെ ഒരാളെ കൊണ്ട് ചോദിക്കില്ല. അതാണ് തന്ത്രം.
ശബരി ശബരി ശബരിമല കൊള്ളയിൽ ഇപ്പോൾ നടപടി, സർക്കാർ നടപടി എടുക്കുന്ന, പാർട്ടികൾ നടപടി എടുക്കുന്നില്ല. എന്താണ് ഇനി യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ?
അല്ല, ഞങ്ങളതിന് സമരവുമായി മുന്നോട്ട് പോകും. നിങ്ങൾ ഒരു കാലാലോചിക്കുന്നത് ഇവർ പേടിച്ചിട്ടാണ്, അവർക്കെതിരെ നടപടിയെടുക്കാത്തത് ഭയന്നിട്ടാണ്. കൂടുതൽ ആളുകളുടെ പേരുകൾ ഇവർ പറയും. അവർ കൊടുത്തിരിക്കുന്ന മൊഴിയെ കൊണ്ട് തുടർന്നുള്ള അന്വേഷണം നടത്തിയാൽ ജയിലിലേക്കുള്ള ഘോഷയാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ സി പി എം നേതാക്കന്മാരുടെ ശബരിമല കേസ്. ഇനിയും ഒരുപാട് ആളുകൾ ജയിലിലേക്ക് പോകും. കാരണം ഇതൊരു വലിയ ഗൂഢാലോചന ഒരു പ്രാവശ്യം നടത്തിയിട്ടാണ് കട്ടത്. കട്ടിട്ട് ആരും അറിയാതെ വന്നപ്പോൾ വീണ്ടും ഒന്നും കൂടി കക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രമിച്ചു. അപ്പോഴാണ് കോടതി പിടിച്ചത്. അതാണ് ഗൗരവമുള്ള കാര്യം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു ഗവൺമെന്റിന്റെ പിന്തുണയോടുകൂടി ഗവൺമെന്റ് കൊട പിടിച്ചു കൊടുത്തു ഇത്രയും ഒരു മോഷണം അമ്പലം അങ്ങനെ തന്നെ വിഴുങ്ങിയിരിക്കുക.
നിലവിലുള്ള രാഷ്ട്രീയ സ്ഥിതി യു ഡി എഫിന് അനുകൂലമാണ്.
തീർച്ചയായിട്ടും ഉജ്ജ്വലമായ വിജയം യു ഡി എഫിനാണ്.
പ്രതിപക്ഷ നേതാവ് ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് കാര്യം പറഞ്ഞു. കാസർഗോഡ് ജില്ലയിലെ പല പഞ്ചായത്തുകളിലും ഇപ്പം യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രമാണ് പടന്ന പഞ്ചായത്ത്. ഒരുപക്ഷെ ഡി സി സി പ്രസിഡന്റ് തൊട്ടടുത്ത് കിടക്കുന്ന പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ ലീഗിനകത്ത് വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവിടെ എതിർ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ്
അതൊക്കെ ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് പരിഹരിക്കും. ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ നിസ്സാരമായ പ്രശ്നങ്ങളാണ്. അത് പരിഹരിക്കാനുള്ള ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നുണ്ട്.
അവിടെ യൂത്ത് ലീഗിൻ്റെ പഞ്ചായത്ത് പഞ്ചായത്ത് കമ്മിറ്റി ഉൾപ്പെടെ പിരിച്ചുവിട്ട സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും എത്തി. അല്ല, ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കും. ഇനി മോർ.
ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പി.